ദില്ലിയിൽ നടന്ന ഗവർണർമാരുടെ ദ്വിദിന വാർഷിക സമ്മേളനത്തിൽ രാജ്ഭവൻ ജനസൗഹൃദമാക്കുന്നതിൽ പശ്ചിമ ബംഗാൾ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ പ്രാവർത്തികമാക്കിയ പുതിയ പുതിയ ആശയങ്ങൾ സജീവ ചർച്ചാ വിഷയമായിരിക്കുന്നു. എന്തായാലും ഈ ആശയങ്ങൾക്ക് പിന്നിൽ ബംഗാൾ ഗവർണർ ഡോക്ടർ CV Ananda Bose തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഡോക്ടർ CV Ananda Bose തുടക്കം കുറിച്ച ജൻ രാജ്ഭവൻ, ഗ്രൗണ്ട് സീറോ ഗവർണർ, പ്രകൃതി സൗഹൃദ രാജ്ഭവൻ, കലാ സാംസ്കാരിക മിഷൻ തുടങ്ങിയ ഭാവനാപൂർണമായ നൂതനോദ്യമങ്ങൾ ചർച്ചകളിൽ മുന്നിട്ട് നിൽക്കുകയായിരുന്നു. രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ് സ്ഥാനമേറ്റ ശേഷമുള്ള തന്റെ ആദ്യ കൊൽക്കത്ത സന്ദർശനത്തിൽ രാജ്ഭവൻ കവാടത്തിന്റെ താക്കോൽ പ്രതീകാത്മകമായി മുഖ്യമന്ത്രി മമതാ ബാനർജിക്ക് കൈമാറിയത്. രാജ്ഭവനെ ജൻ രാജ്ഭവനായി നാമകരണം ചെയ്ത് പൊതുജന സൗഹൃദമാക്കി പ്രഖ്യാപിച്ചു. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രതിരോധത്തിന് പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞ ഒന്നാണ് അമ്മയ്ക്കൊരു മരം എന്ന ആശയം. കവയിത്രി സുഗതകുമാരിയുടെ നവതി പ്രമാണിച്ച് രാജ്ഭവനിൽ മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരന്റെ സാന്നിധ്യത്തിൽ സുഗതവനത്തിന് നാന്ദി കുറിച്ചപ്പോൾ കുട്ടികൾ ഒരു തൈ നടാം നമുക്ക് അമ്മയ്ക്കു വേണ്ടി എന്ന് തുടങ്ങുന്ന കവിത ആലപിച്ചാണ് അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്. മിക്ക വിശേഷ അവസരങ്ങളും വൈവിധ്യമാർന്ന മരങ്ങൾ നട്ടാണ് ബംഗാൾ രാജ്ഭവൻ ആഘോഷിക്കുന്നത്. ബംഗാൾ രാജ്ഭവനെ കുറിച്ച് ചില വിവരങ്ങൾ. 3 രാജ്ഭവനുകളാണ് ബംഗാൾ ഗവർണർക്കുള്ളത്. കൊൽക്കത്തയിലും ഡാർജിലിംഗിലും ബാരക്ലൂരിലുമുള്ള ഈ 3 മന്ദിരങ്ങളും ഇന്ത്യയുടെയും ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെയും ചരിത്രത്തിനൊപ്പം നടന്നവയാണ്. 23 ഗവർണർ ജനറൽമാരും 1858 മുതൽ 1912 വരെയുള്ള വൈസ്രോയിമാരും ഗവൺമെന്റ് ഹൌസിലിരുന്ന് ബ്രിട്ടീഷ് ഇന്ത്യ ഭരിച്ചു. സ്വാതന്ത്ര്യത്തിന് ശേഷം 23 പേർ ബംഗാളിന്റെ ഗവർണർമാരായി രാജ്ഭവനിലെത്തി. ഇന്ത്യയുടെ അവസാന ഗവർണർ ജനറലായിരുന്ന സാക്ഷാൽ സി രാജഗോപാലാചാര്യയാണ് ഇതിൽ ഒന്നാമൻ. ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ ഉൾപ്പെടെ CV ആനന്ദബോസിന്റെ മുൻഗാമികളുടെ പട്ടികയിൽ പ്രഗത്ഭരുടെ വൻനിര തന്നെയുണ്ട്. ബംഗാൾ ഗവർണർക്ക് കൊൽക്കത്ത രാജ്ഭവൻ മാത്രമല്ല വീടായുള്ളത്. ഡാർജിലിംഗിന്റെ മനോഹര മലനിരകൾക്ക് നടുവിൽ മറ്റൊരു രാജ്ഭവനുണ്ട്. ഗവർണർ ജനറൽമാരും വൈസ്രോയിമാരും വേനൽക്കാലത്ത് താമസിച്ചിരുന്ന ഡാർജിലിംഗ് ഗവൺമെന്റ് ഹൗസ്. 1877 ലഫ്റ്റനന്റ് ഗവർണറായ സർ ആഷ്ലി ഈഡന് ബിർച്ചേലിൽ നിർമ്മിച്ചു നൽകിയ മനോഹര മന്ദിരം. കുച്ച്ബെഹാർ ഭരണാധികാരിയിൽ നിന്ന് വാങ്ങിയതായിരുന്നു ഈ സ്ഥലവും കെട്ടിടവും. 1879 നവീകരണം പൂർത്തിയായി. ലഫ്റ്റനന്റ് ഗവർണറിൽ നിന്ന് നേതൃത്വം ഗവർണറിലേക്ക് മാറിയതോടെ സൗകര്യങ്ങൾ വിപുലമാക്കി. എന്നാൽ 1934 വലിയ ഭൂചലനത്തിൽ കെട്ടിടത്തിന്റെ മിക്ക ഭാഗങ്ങളും തകർന്നു. 1936 പുനർനിർമ്മിച്ചു. പുറമേ നിന്നുള്ളതിനേക്കാൾ മനോഹര കാഴ്ചകളാണ് ഡാർജിലിംഗ് രാജ്ഭവന്റെ ഉള്ളിലുള്ളത്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഡാർജിലിംഗ് ഗവൺമെന്റ് ഹൗസും രാജ്ഭവനായി. വർഷത്തിൽ രണ്ടോ മൂന്നോ തവണ ബംഗാൾ ഗവർണർ ഡാർജിലിംഗ് രാജ്ഭവനിൽ താമസത്തിനെത്തും. കൊൽക്കത്ത രാജ്ഭവനിലെ സ്റ്റാഫിൽ ഒരു ഭാഗവും ഈ സമയത്ത് ഡാർജിലിംഗിലേക്ക് മാറും. ജവഹർ പർവ്വതും ഹിമാലയൻ സുവോളജിക്കൽ പാർക്കും പർവ്വതാരോഹണ ഇൻസ്റ്റിറ്റ്യൂട്ടും ഒക്കെ ചേർന്ന് അതിമനോഹര മേഖലയാണിത്.
ഡാർജിലിംഗിൽ നിന്ന് കൊൽക്കത്തയിൽ തന്നെയുള്ള ബാരക്പൂരിലേക്ക് വരാം. ഇവിടെയാണ് മൂന്നാമത്തെ രാജ്ഭവൻ. വെല്ലസ്ലി പ്രഭു തന്നെയാണ് മൂന്നാമത്തെ രാജ്ഭവന്റെയും സ്രഷ്ടാവ്. ബംഗാളിലെ 3 രാജ്ഭവനുകളെയും പരിസ്ഥിതി സൗഹൃദമാക്കുന്നതിന് സംസ്ഥാനത്ത് വിവിധ പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുമായി ചേർന്ന് തുടക്കം കുറിച്ച ജൈവകൃഷി അടക്കമുള്ള ഉദ്യമങ്ങൾ നല്ല ഫലമുളവാക്കിയതായി വിലയിരുത്തപ്പെടുന്നു. തനത് കലാ സാംസ്കാരിക പൈതൃകം സംരക്ഷിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും രാജ്ഭവൻ ആസ്ഥാനമാക്കി രൂപം നൽകിയ കലാ സാംസ്കാരിക മിഷന്റെ പ്രവർത്തനങ്ങളും ഈ സമ്മേളനത്തിൽ ചർച്ചാ വിഷയമായി. കലാ സാംസ്കാരിക മിഷന് ദേശീയ തലത്തിൽ കിട്ടിയ അംഗീകാരവും വികസന ആസൂത്രണത്തിന്റെ കേന്ദ്രബിന്ദുവായ നീതി ആയോഗിന്റെ സംയോജന പ്രവർത്തനത്തിൽ ഗവർണർമാരുടെ പങ്കിനെപ്പറ്റി രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും എടുത്തു പറഞ്ഞത് ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രസക്തമാണെന്നും വിലയിരുത്തപ്പെടുന്നു. MP fund പോലെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി ഗവർണർമാർക്ക് പ്രത്യേക ഫണ്ട് അനുവദിക്കണം എന്ന ഗവർണർ ആനന്ദ് ബോസിന്റെ അഭിപ്രായത്തിനും ചർച്ചകളിൽ സ്വീകാര്യത ലഭിച്ചു. News desk Karma News.